പട്ടികജാതി, പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠന സഹായോപകരണങ്ങളുടെ വിതരണം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
ഉന്നയിക്കുന്നതിനും അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി എല്ലായിടത്തിലും വളരെയധികം പ്രാധാന്യം കൊടുത്ത് പദ്ധതി നടപ്പിലാക്കി വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ്. കൊണ്ട് പല കുട്ടികൾക്കും വീട്ടിൽ സ്വന്തമായിട്ട് പഠന ഉപകരണങ്ങളില്ലാത്ത, വാങ്ങാൻ കഴിയാത്ത അവസ്ഥകളുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി, രേഷ്മ, K P Sunitha, V Bhargavi, Sajini Mohanan, Joicy Shaji, Anil Karichery എന്നിവർ പങ്കെടുത്തു. 20 വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ പഠന സഹായോപകരണങ്ങൾ വിതരണം ചെയ്തത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉന്നമനം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ മൂന്ന് നാല് പ്രൊജക്റ്റുകൾ നടപ്പിലാക്കുന്നു. ഒന്ന് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അത് പ്ലസ് ടുവിന് ശേഷം പഠിക്കുന്ന, ഡിഗ്രി പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് നൽകി. ഡിഗ്രി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ട് വിഭാഗത്തിലും പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. ആ രണ്ട് പദ്ധതികളുടെയും വിതരണം ഈ 25, 24, 25 വർഷത്തെ പദ്ധതികളുടെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി കഴിഞ്ഞു. ഇത് 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്നാണ് നിങ്ങൾക്ക് ലംസം ഗ്രാന്റ് എന്നുള്ള നിലയിൽ സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പഠന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുക എന്നുള്ള ഒരു പ്രൊജക്റ്റാണ് അത്. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം പട്ടികജാതി വിഭാഗക്കാർക്ക് ഒരു കുട്ടിക്ക് 5000 രൂപ വരെ വിലയുള്ളതും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 6000 രൂപ വിലയുള്ളതുമായ ഈ മേശ, കസേര തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ ഉള്ള പൈസ കൊണ്ട് ടെൻഡർ വിളിച്ച് കിട്ടിയ നമ്പറിനെ ഈ തോതിൽ തന്നെ വീതം വീതം വെച്ചിട്ട് പത്ത് ആറ് ആറ് 6000 രൂപയ്ക്കുള്ളതിന് അതിന് കണക്കായിട്ട് ആളുകളെ തിരഞ്ഞെടുത്തു. 5000 രൂപയ്ക്കുള്ളത് അതിന് കണക്കായിട്ട് ആളുകളെ തിരഞ്ഞെടുത്തു. ഇനി ഈ വർഷവും പഠന സഹായ ഉപകരണങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റ് ഉണ്ട്. അത് ഈ വർഷം കിട്ടിയവരിനി അപേക്ഷിക്കേണ്ടതില്ല. ഈ വർഷം കിട്ടാത്ത ആളുകൾക്ക് ഗ്രാമസഭ അടുത്ത ചില ഒന്ന് രണ്ടിടത്തിലെ ഗ്രാമസഭ കഴിഞ്ഞുള്ളൂ. മൂന്നിടത്താണ് ഗ്രാമസഭ കഴിഞ്ഞത്. ഇനി മറ്റ് സ്ഥലങ്ങളിലൊക്കെ, മറ്റു വാർഡുകളിലൊക്കെ ഗ്രാമസഭ വരുന്നുണ്ട്. ഗ്രാമസഭയ്ക്ക് മുമ്പുള്ള ഊരുകൂട്ടവും അയൽസഭയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അപേക്ഷാ ഫോറം വാങ്ങി വേറെ കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ, വേറെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം നിങ്ങൾ ഉപയോഗിക്കണം.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.